idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തീയറ്റർ പൂട്ടി. അണുബാധയെ തുടർന്നാണ് തിയേറ്റർ പൂട്ടിയത്. ഇതോടുകൂടി യാതൊരുവിധ ശസ്ത്രക്രിയകളും നടത്തുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് മെഡിക്കൽ കോളേജ്. അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ടവരെ മറ്റു ആശുപത്രികളിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിനാണ് അനിശ്ചിതകാലത്തേക്ക് പൂട്ടുവീണത്. അണുബാധയെ തുടർന്നാണ് നടപടി. ഇതോടുകൂടി അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ള രോഗികൾ ഉൾപ്പെടെ മറ്റിതര ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലുമെത്തി. idukki ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിൽ സർക്കാരിന്റെ വിദഗ്ധ ചികിത്സയുള്ള ഏക ആതുരാലയമാണ് idukki മെഡിക്കൽ കോളേജ്. ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിന് പൂട്ടുവീണതോടുകൂടി നിർധനരായ രോഗികളാണ് ഏറെ ദുരിതം അനുഭവിക്കേണ്ടത്. നിലവിൽ ചികിത്സയിൽ കഴിയുകയും ശസ്ത്രക്രിയ നിശ്ചയിക്കുകയും ചെയ്ത രോഗികളെ പോലും കോട്ടയം ഉൾപ്പെടെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട അവസ്ഥയാണ്. അത്രമേൽ ഗുരുതരമായ അവസ്ഥയിലാണ് ഓപ്പറേഷൻ തിയേറ്റർ പൂട്ടിയത്. എന്നാൽ അണുബാധ ഉൾപ്പെടെ നീക്കം ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറയുവാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.